പക്ഷേ അതിനൊരിക്കലും ഇടവരാതിരിക്കട്ടെ എന്നാണ് സാവിത്രി അപ്പോൾ പ്രാർത്ഥിച്ചത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവളോട് താൻ ചെയ്ത പാപത്തിന് തനിക്ക് മാപ്പ് വേണ്ട എന്നതുകൊണ്ടാണ്. അവളിൽ നിന്നും അത്തരത്തിലൊരു കരുണ താൻ ഒരിക്കലും അർഹിക്കുന്നില്ല. ഈ വിധത്തിൽ താൻ കിടക്കുന്നുണ്ടെങ്കിൽ അത് ദൈവനിശ്ചയം തന്നെയാണ്. അവർക്ക് നെഞ്ചി പൊട്ടിക്കരയാൻ തോന്നി. മറ്റാർക്കും ഉപദ്രവമാകാതെ ഈ ജന്മം ഇന്നോ നാളെയോ കൊണ്ട് അവസാനിച്ചിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി അവർ ആഗ്രഹിച്ചു പോയി. മോളിനി എപ്പോഴാ മടങ്ങി വരുന്നത്? ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞില്ലേ? നൃത്തമൊന്നും വേണ്ടെന്ന് അച്ഛൻ പറയുന്നില്ല. നിനക്ക് പണവും പ്രശസ്തിയും ഒക്കെ കൊണ്ട് തന്നത് കലയാണ്. പക്ഷേ മോളെ, വിദ്യാഭ്യാസം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അതില്ലാത്തത് കൊണ്ടാണ് മറ്റുള്ളവരുടെ മുന്നിൽ അവളുടെ തല കനിയേണ്ടി വരുന്നത്. അതുകൊണ്ട് നീ പഠിക്കാവുന്ന അത്രയും പഠിക്കണം. അതിൻ്റെ ഒപ്പം നീ നിന്റെ പാഷനും കൂടി കൊണ്ടു നടന്നാൽ മതി. ഞാനും പഠിത്തത്തിന് തന്നെയാണ് അച്ഛാ മുൻതൂക്കം കൊടുക്കുന്നത്. പക്ഷേ എനിക്കിനി ആ നാട്ടിലേക്ക് വരാൻ വയ്യ. ഉള്ള സമാധാനം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാനും. വൈദേഹി മാഡത്തിനോട് പറഞ്ഞപ്പോൾ പഠിത്തം ഇവിടെ തുടരാമെന്നാണ് അവർ പറയുന്നത്. പാർവണ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് മൂർത്തി സാറിന് പെട്ടെന്ന് മനസ്സിലായി. അദ്ദേഹം ഒന്ന് ആലോചിച്ചു. മോൾക്ക് സമാധാനം കിട്ടുമെങ്കിൽ ആയിക്കോളൂ. നിന്നെ കാണാതിരിക്കുന്നതിൽ വിഷമമുണ്ട്. എങ്കിലും അച്ഛൻ അവിടെ വന്ന് കണ്ടാൽ മതിയല്ലോ. അവിടുത്തെ ഫേമസ് കോളേജിൽ തന്നെ നിനക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ഏർപ്പാടുകൾ എല്ലാം ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി നിനക്കിപ്പോൾ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒപ്പം അറിവ് കൂടി വേണം. ഒരു സ്ത്രീക്ക് അതിനേക്കാൾ വലിയ ആത്മവിശ്വാസം ഇല്ല കുട്ടി. പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉറപ്പായും അച്ഛാ, അച്ഛൻ പഠിപ്പിച്ചതൊന്നും ഞാൻ മറക്കില്ല. വിദ്യാഭ്യാസത്തിനും ജോലിക്കുമൊന്നും ഒരു പ്രാധാന്യവും നൽകാതിരുന്ന പെണ്ണുങ്ങൾക്ക് എൻ്റെ ജീവിതമൊക്കെ ഒരു പാഠമാണ്. മൂർത്തി സാർ സമാധാനത്തോടെയാണ് ഫോൺ വെച്ചത്. പാർവണ സ്വന്തം ജീവിതം സ്വയം കരുപ്പിടിച്ചു തുടങ്ങിയെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇനി അവളെ ഓർത്ത് വേദനിക്കേണ്ടതില്ലെന്നും. ദിവസങ്ങൾ കടന്നു പോവുകയായിരുന്നു. പാറുക്കുട്ടി തിരിച്ചെത്തുന്ന കാര്യം ഒന്നും കേൾക്കുന്നില്ലല്ലോ അല്ലോ, ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞല്ലോ. ആദി വേവലാതിയോടെ ഇടയ്ക്കിടെ അലനോട് അന്വേഷിച്ചു. പലവട്ടം അവൻ ഈ ചോദ്യം ആവർത്തിച്ചപ്പോൾ അലൻ സങ്കടത്തോടെ അവനെ നോക്കി. ആ കൊച്ചിനി ഇങ്ങോട്ട് വരുമെന്ന് തോന്നില്ല ആദി. അവൾക്ക് പഠനം ഡൽഹിയിൽ തുടരാനാണ് അത്ര താല്പര്യം. ഞാൻ നിന്റെ കാര്യം സംസാരിക്കാനായി മൂർത്തി സാറിനെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നെയൊന്നും മിണ്ടാൻ പോലും അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അറിയാലോ ആ സ്വഭാവം. നീ വീണ്ടും ആ കൊച്ചിനെ ചതിച്ചെന്ന് എന്നോട് ആക്രോശിച്ചു. ഇനി ആ കുട്ടിയുടെ പഠിത്തം കൂടി ഇല്ലാതാക്കണോ എന്നാ എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാതെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ആദിയുടെ മുഖം വിവരണമായി. അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേറെ വഴിയൊന്നുമില്ല. ആ കൊച്ചിനോട് ഞാൻ സംസാരിക്കാം. എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ പറയാം. കോളേജിൽ പോയി തുടങ്ങിയെന്ന് കേട്ടു. വേണ്ട. ആദി തളർന്ന കണ്ണുകളോട് അലനെ നോക്കി. അവൾക്ക് അവിടെ നിന്ന് പഠിക്കാനാണ് താല്പര്യമെങ്കിൽ നമ്മളായിട്ട് അവളുടെ ഭാവി നശിപ്പിക്കണ്ട. അവൾ പഠിക്കട്ടെ, പഠിച്ച് രക്ഷപ്പെടട്ടെ. നീ എന്താ ആദി പറയുന്നത്? PG ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ജോലിയൊക്കെ നേടി വരുമ്പോൾ വർഷങ്ങൾ എത്ര കഴിയുമെന്നാ. ഇതൊക്കെ ഇവിടെ നിന്നുകൊണ്ടാകാമല്ലോ. ഇനിയും വിവരങ്ങൾ അവളോട് തുറന്നു പറയാൻ വൈകിക്കൂടാ. അലൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. അവൻ്റെ കൈവിരലുകൾ അവളുടെ നമ്പറിലേക്ക് നീങ്ങുന്നത് ആദി നെഞ്ചിടിപ്പോടെ നോക്കിയിരുന്നു.
ഒടുവിൽ അവളുടെ സ്വരം കേൾക്കാൻ പോകുന്നു. തന്നിലേക്ക് അവൾ മടങ്ങി വന്നേക്കും. അവൻ അത്യധികമായ ആർത്തിയോടെ അവളെ കേൾക്കാൻ കാതോർത്തു. ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം പാർവണ കോൾ അറ്റൻഡ് ചെയ്തില്ല. മൂന്നാമത്തെയും നാലാമത്തെയും പ്രാവശ്യം ശ്രമിച്ചു. ഒടുവിൽ അവൾ കോൾ എടുത്തു. മോൾ എവിടെയായിരുന്നു? ഞാൻ കുറേ നേരമായി വിളിക്കുന്നു. ഞാൻ ക്ലാസ്സിലായിരുന്നു അല്ലുവേട്ടാ. സെമിസ്റ്റർ എക്സാം അടുത്തു വരികയാണ്. അറിയാമല്ലോ, എനിക്ക് കുറേ ക്ലാസ്സുകൾ മിസ്സായിട്ടുണ്ട്. നല്ല മാർക്ക് വാങ്ങണമെങ്കിൽ നന്നായി തന്നെ പഠിക്കണം. മാത്രമല്ല, ഈ സെമിസ്റ്ററിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങുന്ന സ്റ്റുഡൻറ്റിന് ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു സ്കോളർഷിപ്പ് കിട്ടും. അതെനിക്ക് വാങ്ങണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ നിന്ന് തിരിയാൻ സമയമില്ല. അതിനിടയിൽ പ്രോഗ്രാംസും ഉണ്ടല്ലോ. എനിക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും പഠിച്ചൊരു നിലയിലെത്തണം അല്ലുവേട്ടാ. അതിനായി എത്ര കഠിനാധ്വാനം ചെയ്യാനും ഞാൻ തയ്യാറാണ്. നാട്ടിൽ വന്നാലും പഠിക്കാമായിരുന്നല്ലോ മോളെ, അലൻ പെട്ടെന്ന് ചോദിച്ചു. അവൻ ആദിയെ നോക്കി വീർപ്പടയ്ക്കുന്ന പോലെ ഇരിക്കുകയാണ്. നാട്ടിൽ വന്നാൽ ചിലപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അല്ലുവേട്ടാ. ഓർമ്മകൾ അത്രയ്ക്കും എന്നെ കുത്തി നോവിക്കും. എൻ്റെ ആത്മവിശ്വാസം മുഴുവൻ തകരും. എന്തിനാ വെറുതെ വേദനിക്കാനായി മാത്രം? അവളുടെ വാക്കുകൾ ഇടറി. ആദിയുടെ മുഖം കരയുന്നത് പോലെ ആയിരുന്നു. പിന്നെ അവിടെ എന്താ അല്ലുവേട്ട വിശേഷം? സുഖമല്ലേ? അത് പിന്നെ മോളെ, ആദി എന്ത് പറയാൻ തുടങ്ങുമ്പോഴായിരുന്നു അലൻ. പക്ഷേ പെട്ടെന്ന് ആദി ആ ഫോൺ വാങ്ങി കട്ട് ചെയ്തു. നീ എന്തായി കാണിച്ചത്? അലൻ അമ്പരപ്പോട് ചോദിച്ചു. അവൾ പറഞ്ഞത് കേട്ടില്ലടാ, അവൾക്ക് പരീക്ഷയാണെന്ന്. അവൾ പഠിത്തത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഇതിനിടയിൽ എൻ്റെ കാര്യം പറഞ്ഞാൽ ശരിയാവില്ല. പക്ഷേ ആദി, അലൻ നിസ്സഹായതയോടെ അവനെ നോക്കി. ഇവിടെ എനിക്ക് സ്വാർത്ഥത കാണിക്കാൻ അവകാശമില്ല അല്ലു. കാരണം ഒരിക്കൽ ഞാൻ എൻ്റെ ആ സ്വാർത്ഥതയുടെ പേരിൽ അവളെ വേദനിപ്പിച്ചവനാണ്. ഇന്ന് അവൾ വളർച്ചയുടെ പാതയിലാണ്. എനിക്ക് വേണ്ടി അവളെല്ലാം ഇട്ടെറിഞ്ഞ് വരണമെന്നൊക്കെ പറയാൻ എനിക്ക് എന്ത് അവകാശമാണ് ഉള്ളത്? ആ കൊച്ചങ്ങനെയൊന്നും വിചാരിക്കില്ലടാ. ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ അവൾ ഓടി വരും, ഉറപ്പ്. വേണ്ട, അവൾ പഠിക്കട്ടെ. ഞാൻ കാത്തിരുന്നോളാം. ആദി പെട്ടെന്ന് മുഖം പൊത്തി. മണ്ടത്തരമാണ് ആദി. ഇനിയും ഇങ്ങനെ സ്വയം വേദനിക്കുന്നത് മണ്ടത്തരമാണ്. അലന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. പക്ഷേ മറ്റൊന്നും ചെയ്യാനില്ല. അവളുടെ ഭാവി തകർത്തിട്ട് എനിക്കൊന്നും വേണ്ട. നീ അവളെ വിളിക്കരുത്, ഒന്നും പറയുകയും ചെയ്യരുത്. ഞാൻ കാരണം ഒരിക്കൽ കൂടി അവളുടെ ജീവിതം ഒന്നുമല്ലാതായി തീരരുത്. Now she's an ambitious girl. എന്നോടുള്ള വാശി കൊണ്ടാണെങ്കിൽ പോലും അവൾ ജീവിതത്തിൽ പൊരുതാൻ ഉറച്ചു കഴിഞ്ഞു. അവൾ നേടും, എനിക്ക് ഉറപ്പാണ്. ആഗ്രഹിച്ചതെല്ലാം അവൾ നേടും. ഞാൻ കുറച്ച് വേദനിച്ചാലും അവൾ സന്തോഷമായിരുന്നാൽ മതി എനിക്ക്. ഒന്നും മിണ്ടാനാവാതെ അലൻ ആദിയെ നോക്കിയിരുന്നു പോയി. അന്ന് രാത്രി ആദി ഉറങ്ങിയതേയില്ല. കൈവിട്ടുപോയ പ്രിയപ്പെട്ടവളെക്കുറിച്ചോർത്ത് അവൻ്റെ മനസ്സ് ക്ഷുബ്ധമായൊരു കടൽ പോലെ അലച്ചുകൊണ്ടിരുന്നു. വല്ലാതെ വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു സാവിത്രിയുടെ അവസ്ഥ. നോക്കാൻ ആരുമില്ലാതെ കാലുകളിൽ പഴുപ്പ് പടർന്നു കയറി അത് അവരുടെ ശരീരത്തിലേക്ക് കൂടി വ്യാപിച്ചിരുന്നു. ഇനിയും ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ സാധ്യമല്ല. നിങ്ങൾ ബന്ധുക്കളെ ആരെങ്കിലും വിളിക്കൂ. കൂടെ നിൽക്കാൻ ഒരാൾ വേണം. കാലുകൾ മുറിച്ചു മാറ്റാതെ നിങ്ങൾക്കിനി രക്ഷയില്ല. ഈ ആശുപത്രിയിലാണെങ്കിൽ അതിനുള്ള സൗകര്യമൊന്നുമില്ല. നിങ്ങൾ വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലും പോകേണ്ടി വരും. ചീഞ്ഞളിഞ്ഞു തുടങ്ങിയ കാലുകളിലേക്ക് നോക്കി ഡോക്ടർ സഹതാപപൂർവ്വം പറഞ്ഞപ്പോൾ സാവിത്രിക്ക് കണ്ണുനീർ ഒഴുക്കാനല്ലാതെ മറ്റൊന്നിനും കഴിഞ്ഞില്ല.
എന്നെ തേടി ആരും വരാനില്ല ഡോക്ടർ. അതിനു മാത്രം ദ്രോഹമാണ് ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവർക്ക് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഇതെൻ്റെ വിധിയാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുമെങ്കിൽ ഒരു കാര്യം ചെയ്തു തരൂ. ഈ വേദനയ്ക്ക് എന്നേക്കുമായൊരു ശമനം. എന്തെങ്കിലും മരുന്ന് തന്ന് എൻ്റെ ജീവനങ്ങ് എടുത്തേക്കൂ. എനിക്കിനി ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ ആഗ്രഹമില്ല. അത്രയ്ക്ക് സഹിക്കാൻ വയ്യാതായി ഡോക്ടർ. ഒരു പൊട്ടിക്കരച്ചിലോടെ സാവിത്രി വേദനയ്ക്കിടയിൽ ഞെരങ്ങിയും മൂളിയും പറഞ്ഞൊപ്പിച്ചപ്പോൾ ഡോക്ടർ മടുപ്പോടെ അവരെ നോക്കി. അവിടെയുള്ള നഴ്സുമാർ അവരെ കൊണ്ടാവും വിധം എല്ലാം സാവിത്രിയെ സഹായിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും കാലുകൾ മുറിച്ചു മാറ്റാതെ ഇനി അവർക്ക് രക്ഷയില്ലെന്ന് എല്ലാവർക്കും അറിയാം. മരണത്തെ കാത്ത് കിടക്കുകയായിരുന്നു സാവിത്രി. കുറെ ചാരിറ്റി സംഘടനകളിലേക്ക് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിരുന്നല്ലോ, മറുപടി എന്തെങ്കിലും വന്നിരുന്നോ? ഡോക്ടർ തനിക്ക് ചുറ്റും കൂടി നിൽക്കുന്ന നഴ്സുമാരോടും രണ്ട് അസിസ്റ്റന്റ് ഡോക്ടേഴ്സിനോടും ചോദിച്ചു. ബന്ധുക്കൾ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവർ ഏറ്റെടുക്കാൻ തയ്യാറാകുമായിരുന്നു. ഇതിപ്പോൾ എന്തെങ്കിലും വന്നാൽ അവരുടെ തലയിലാകുമെന്ന് അവർക്ക് പേടിയുണ്ട്. അതിലൊരാൾ പറഞ്ഞു. സാവിത്രി ദയനീയമായി എല്ലാവരെയും നോക്കുക മാത്രം ചെയ്തു. ഇതിപ്പോൾ എല്ലാ മാരണങ്ങളും ഇങ്ങോട്ടാണല്ലോ കെട്ടിയെടുക്കുന്നത്. ആ ഡോക്ടർ നടക്കുമ്പോൾ പെറുപെറുത്തു. അത് സാവിത്രി വ്യക്തമായി കേട്ടു. മറ്റുള്ളവരും അയാളുടെ പിറകെ പോയി. സാവിത്രിയിൽ നിന്ന് ഒരു നെടുവീർപ്പ് ഉയർന്നു. പലപ്പോഴും രാത്രിയിൽ ഉറക്കം കിട്ടാതെ അവർ അലറിക്കരഞ്ഞു. ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് മയങ്ങിപ്പോയാലാകട്ടെ കാലുകളിലെ പഴുപ്പിന്റെ വേദന കൊണ്ട് അവർ എഴുന്നേറ്റ് പോകുമായിരുന്നു. ഇതിലും വലിയൊരു ദുർഗതി അവർക്ക് ലഭിക്കാനില്ല. ആ ഡോക്ടറുടെ ചുറ്റും കൂടി നിന്നവരുടെ കൂട്ടത്തിൽ സാവിത്രി ശ്രദ്ധിച്ചുകൊണ്ടൊരു പെൺകുട്ടി നിൽപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവളുടെ മുഖത്ത് ഞെട്ടലായിരുന്നു. വേണിയായിരുന്നു അത്. അവളിപ്പോൾ മെഡിക്കൽ കോളേജിൽ MBBSന് ജോയിൻ ചെയ്തു. അവളുടെ പഠനത്തിന്റെ മുഴുവൻ ചെലവും നോക്കുന്നത് പാർവണയാണ്. പഠനത്തിന്റെ ഭാഗമായുള്ള ക്യാമ്പിനു വേണ്ടി ആ ഹോസ്പിറ്റലിൽ മറ്റുള്ള സ്റ്റുഡൻസിന്റെ കൂടെ എത്തിയതായിരുന്നു അവൾ. അവളുടനെ പിഷാരടിയെ വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു. പിഷാരടി കുറച്ചു നേരം ആലോചിച്ചു. നമുക്കിത് പാർവണമോളോട് പറയാം, അതാവും നല്ലത്. അത് വേണോ അച്ഛാ? ആ സ്ത്രീ പാറു ചേച്ചിയെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. അത് ശരിയായിരിക്കും മോളെ. പക്ഷേ അവരാ കുട്ടിയുടെ അമ്മാവന്റെ ഭാര്യയാണ്. അയാളുടെ അവൾക്ക് നിറഞ്ഞ സ്നേഹമായിരുന്നു. അവൾക്ക് തിരിച്ചു മതി. ഈ സാവിത്രി അയാളുടെ ഭാര്യയാണല്ലോ. അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ബന്ധമില്ലാതാകുന്നില്ല. അവർ നല്ലൊരു മരണം അർഹിക്കുന്നെങ്കില്ലെങ്കിൽ പോലും. അതുകൊണ്ട് നമുക്ക് പാർവണമോളോട് ഇത് പറയാം. അനുഭവിച്ചതത്രയും അവളാണല്ലോ. അതുകൊണ്ട് തീരുമാനവും അവൾ തന്നെ എടുക്കട്ടെ. പിഷാരടിയുടെ അഭിപ്രായം കേട്ടപ്പോൾ പിന്നെ വേണിക്കൊന്നും പറയാനില്ലാതെയായി. വേണി ഉടനെ വീട്ടിലെത്തി പാർവണയെ വീഡിയോ കോൾ ചെയ്ത് അച്ഛന് കൊടുത്തു. സാവിത്രിയുടെ നിസ്സഹായാവസ്ഥ അത്രയും പിഷാരടിയും വേണിയും കൂടി അവളെ അറിയിച്ചു. സത്യം പറഞ്ഞാൽ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. നിർവികാരമായ ഒരു ഭാവത്തോടെ അവൾ കേട്ടിരുന്നു. പാർവണയുടെ മനസ്സിൽ അവരോട് യാതൊരു അനുഭാവവുമില്ലെന്ന് പിഷാരടിക്ക് തോന്നി. മോളെ, അവർ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. എങ്കിലും മോളോടൊന്ന് പറയണമെന്ന് തോന്നി. ഞങ്ങളിതറിഞ്ഞിട്ട് നാളെ നിന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് നിനക്ക് തോന്നിയാലോ? അവഗണിച്ച് കളയണമെങ്കിൽ അങ്ങനെയാവാം. അതല്ല, എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും മോളുടെ ഇഷ്ടം. എനിക്ക് അവരുടെ അവസ്ഥയിൽ യാതൊരു സങ്കടവുമില്ല പിഷാരടി മാമേ. അവരെന്നെ പലർക്കും വിൽക്കാൻ നോക്കിയിട്ടുള്ളതായി അറിയാമല്ലോ. എങ്കിലും അവരെൻ്റെ അമ്മാമ്മയുടെ ഭാര്യയാണ്. അവരെ ഒരു നല്ല ഹോസ്പിറ്റലാക്കണം. എന്നിട്ട് കൊടുക്കാവുന്ന ചികിത്സ കൊടുക്കണം. ഇനി അതുകൊണ്ട് കാര്യമില്ലെന്ന് തോന്നുന്നു ചേച്ചി. ഷുഗർ അവരുടെ ശരീരമാകെ വ്യാപിച്ചിട്ടുണ്ട്. സർജറി നടക്കുമോ എന്നറിയില്ല. അത്രയ്ക്ക് വേസ്റ്റാണ് ഫിസിക്കൽ കണ്ടീഷൻ.
വേണി പറഞ്ഞു. അതെന്തായാലും നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാലോ മോളെ. അവരൊരു വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മരിക്കുകയെങ്കിലും ചെയ്യട്ടെ. ഞാനാണ് ചേച്ചിയുടെ സ്ഥാനത്തെങ്കിൽ അവരെ തിരിഞ്ഞു നോക്കില്ല. പക്ഷേ ചേച്ചിയുടെ മനസ്സെനിക്കറിയാം, വേണി പറഞ്ഞു. ഒരു അനുഭാവത്തിൻ്റെയും പേരിൽ അല്ല മോളെ, അവരോട് സഹതാപം പോലും തോന്നില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും അമ്മാമയെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി പോയില്ലേ അവർ. പിന്നെ അവരെന്നെക്കുറിച്ച് എന്ത് ചോദിച്ചാലും ഒന്നും പറയരുത്. അവരുടെ മുഖം കാണാനോ സംസാരിക്കാനോ എനിക്ക് താല്പര്യമില്ല. മോൾ അവരെ ഹോസ്പിറ്റലാക്കിയിട്ട് വിളിക്കുക. ഞാൻ അതിനെല്ലാത്തിനും ഉള്ള പണം ഇപ്പോൾ തന്നെ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കാം. വേണിക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തിട്ട് പാർവണ ഫോൺ വെച്ചു. അവളൊരു നെടുവീർപ്പോടെ തൻ്റെ ഫ്ലാറ്റിൻ്റെ ജനാലക്കരികിലേക്ക് ചെന്നു. പിന്നെ ആ നഗരക്കാഴ്ചകളിലേക്ക് മിഴിനട്ടു. എല്ലാം തകർന്നിരുന്നൊരു മരവിച്ച മനസ്സ് മാത്രമാണ് തനിക്കുള്ളത്. എല്ലാവരും കൂടി അതിനെ കൊന്നു കളഞ്ഞിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു വർഷത്തെ ഓർമ്മകളാണ് തന്നെ ജീവിപ്പിക്കുന്നത്. അതിനു മുൻപും പിൻപും താൻ സഹിച്ച യാതനകൾ എത്രയാണ്. അദ്ദേഹം തന്നെ ഓർക്കുന്നുണ്ടാകുമോ? ഇല്ലായിരിക്കും. ഒരു പെണ്ണിനെ അവഗണിക്കാനും മറവിലേക്ക് വലിച്ചെറിയാനും ഒരു പുരുഷന് എളുപ്പം കഴിയുമായിരിക്കും. എത്ര ലാഘവത്തോടെയാണ് അദ്ദേഹം അത് ചെയ്തത്. ഒന്നും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. അകലെ ഒരുവൻ തന്നെയോർത്ത് പിടയുന്ന മനസ്സുമായി ഓരോ നിമിഷവും കഴിച്ചു കൂട്ടുന്നത് അറിയാതെ പുറത്ത് ഒരു മഴയ്ക്കുള്ള കോള് ഇരുണ്ടു കൂടുന്നുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. വേണിയും പിഷാരടിയും ഉടൻ തന്നെ സാവിത്രി കിടത്തിയിരിക്കുന്ന ഹോസ്പിറ്റലിലെത്തി ആശുപത്രി അധികൃതരോട് സംസാരിച്ചു. എങ്ങനെയെങ്കിലും സാവിത്രി അവിടെ നിന്നൊന്ന് ഒഴിവാക്കി തന്നാൽ മതിയെന്ന നിലപാടായിരുന്നു ആശുപത്രിക്കാർക്ക്. അവരെ നഗരത്തിലെ ഏറ്റവും നല്ല സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി. വൃത്തിയുള്ള തെളിഞ്ഞ മുറി, ശുചിത്വമുള്ള കിടക്ക, പ്രാഥമിക കൃത്യങ്ങൾക്കും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കാൻ ഹോം നേഴ്സ്, വിശക്കുമ്പോൾ നല്ല ഭക്ഷണം. സാവിത്രി കണ്ണു നിറച്ച് വേണിയെ നോക്കി. നീ എന്തിനാ മോളെ എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്? എന്നെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു മകനുണ്ടായിരുന്നു, പക്ഷേ അവനും എന്നെ വേണ്ട. ഞാൻ നിനക്ക് നല്ലതൊന്നും ചെയ്തിട്ടില്ല. നിന്റെ അച്ഛനെ ഞാൻ ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്, പറയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മോൾക്ക് എന്നോട് ഇങ്ങനെ ഒരു കരുണ തോന്നിയത് എന്തേ? സാവിത്രി കൈകൂപ്പിക്കൊണ്ട് വേണിയോട് ചോദിച്ചു. അതിന് ഞങ്ങളാരുമല്ല നിങ്ങളോട് കരുണ കാണിച്ചത് സാവിത്രിയമ്മേ, ആ മുറിയിലേക്ക് കടന്നു വന്ന പിഷാരടി പറഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ സാവിത്രിക്ക് ബുദ്ധിമുട്ട് തോന്നി. നിങ്ങളെ ഇങ്ങോട്ട് മാറ്റിയത് പാർവണമോളാണ്. സാവിത്രിയുടെ മുഖത്ത് പെട്ടെന്നൊരു ഞെട്ടൽ വ്യാപിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. പാർവണമോളോ? അവൾക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിഞ്ഞെന്നോ? ഞാൻ എന്തുമാത്രം ദ്രോഹിച്ചതാ അവളെ. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ ക്ഷമിക്കാവുന്ന തെറ്റാണോ സാവിത്രിയമ്മേ നിങ്ങൾ അവളോട് ചെയ്തത്? ഇതവളൊരു മനുഷ്യത്വത്തിന്റെ പേരിൽ മാത്രം ചെയ്യുന്നതാണ്. അല്ലാതെ നിങ്ങളോടുള്ള ബന്ധം പുതുക്കാനൊന്നും അവൾക്ക് യാതൊരു താല്പര്യവുമില്ല. പിഷാരടി തെല്ലൊരു പരിഹാസത്തോടെ പറഞ്ഞു. വേണിക്കും സത്യത്തിൽ അവരുടെ അമർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ അച്ഛൻ ഇന്നേ വരെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറിയേ താൻ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം പോലും ഇവരോട് കടുത്ത വാക്കുകൾ പറയുന്നു. കാരണം അത്രയ്ക്ക് ചെയ്ത് കൂട്ടിയിട്ടുണ്ട് ഈ സ്ത്രീ. തൻ്റെ അച്ഛൻ പാർവണ ചേച്ചിയോട് കാണിക്കുന്ന സ്നേഹം കണ്ട് വൃത്തികെട്ട രീതിയിൽ നാട്ടുകാരുടെ അപവാദം പറഞ്ഞവരാണ് ഈ സ്ത്രീ. പവിത്രമായ സ്നേഹത്തിൽ പോലും കളങ്കം കണ്ടവരാണ്. ഇവരൊരിക്കലും മാപ്പർഹിക്കുന്നില്ല. പാർവണ ചേച്ചിയെ പലതവണ കൊല്ലാൻ കൊടുത്തവൾ, ചേച്ചിയുടെ മാനം വെച്ച് വിലപേശിയവർ. താനാണെങ്കിൽ ഇവരോട് ക്ഷമിക്കുമായിരുന്നില്ല. ഉള്ളിൽ അത്രയും അമർഷം നുരഞ്ഞു പൊന്തുന്നുണ്ടെങ്കിലും സാവിത്രിയുടെ അവസ്ഥയോർത്ത് അവൾ ദേഷ്യം കടിച്ചമർത്തി.
എനിക്ക് പാർവണ മോളെ ഒന്ന് കാണാൻ പറ്റുമോ? സാവിത്രി ദയനീയമായി ചോദിച്ചു. എന്തിനാ നിങ്ങൾ പാർവണ ചേച്ചിയെ കാണുന്നത്? വേണി രൂക്ഷമായി അവരെ നോക്കി. അത് പിന്നെ എനിക്ക് അവളോടൊന്ന് മാപ്പ് ചോദിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പാർവണമോൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നില്ല സാവിത്രിയമ്മേ. ചെറുതൊന്നുമല്ല നിങ്ങൾ അവളോട് ചെയ്തു കൂട്ടിയ ദ്രോഹം. അതൊക്കെ ഒരു മാപ്പ് പറഞ്ഞാൽ തീരുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ല പിഷാരടി, പക്ഷെ വേറെ ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ലല്ലോ. നിങ്ങൾക്കൊക്കെ എന്നോട് വെറുപ്പും ദേഷ്യവുമാണെന്ന് എനിക്കറിയാം. സാവിത്രി വിതുമ്പി. കർമ്മം എന്നൊന്നുണ്ട് സാവിത്രിയമ്മേ. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയല്ലേ ആ പാവം പെൺകൊച്ചിനെ ദ്രോഹിച്ചത്. എന്നിട്ടിപ്പോൾ അവരെവിടെ? നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിൽ അത്രയും ഉയരത്തിൽ പാർവണമോൾ എത്തുകയും ചെയ്തു. നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടും. ഈ അവസാന കാലത്തെങ്കിലും അത് മനസ്സിലാക്കിക്കോ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു കുറവും വരില്ല. എല്ലാ കാര്യവും ഇവിടെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ നോക്കാൻ ഇവിടെ ആളുമുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ ഹോം നേഴ്സിനോട് പറഞ്ഞാൽ മതി, അവർ ഞങ്ങളെ അറിയിച്ചോളും. പറഞ്ഞിട്ട് പിഷാരടി തിരിഞ്ഞു നടന്നു. മോളെ. പിഷാരടിയുടെ പിന്നാലെ പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയ വേണിയെ സാവിത്രി വിളിച്ചു. എന്തേ? പാർവണമോളെ കാണുമ്പോൾ ഞാൻ അവളോട് മാപ്പ് ചോദിച്ചെന്ന് പറയണം. അവർ ഇരു കൈകളും കൂപ്പിപ്പിടിച്ച് വേണി പതിയെ തലയാട്ടിക്കൊണ്ട് പിഷാരടിയുടെ പുറകെ നടന്നു. ആദിക്ക് ഉറക്കം നഷ്ടപ്പെട്ട രാവുകളായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. അവളെ പ്രതിയുള്ള ദുഃഖം, ആ വിരഹം തന്നെ ഓരോ നിമിഷവും കൊന്നുകൊണ്ടിരിക്കുകയാണെന്ന് അവന് തോന്നി. മിക്കപ്പോഴും അവൻ അവളുടെ കാര്യമോർത്ത് കരഞ്ഞു. ചിലപ്പോൾ എല്ലാം ഇനി ഒരിക്കലെങ്കിലും അവൾ തൻ്റെ അരികിലേക്ക് വരില്ലേ എന്നോർത്ത് ആധി പിടിച്ചു. മുറിയിലെ ഇരുട്ടിൽ സ്വന്തം വേദനകളുമായി അവൻ ഒതുങ്ങിക്കൂടി. പാറുക്കുട്ടി, എല്ലാം അറിയുമ്പോൾ നീ എന്നോട് ക്ഷമിക്കണേ മോളെ. അപ്പോഴും നിനക്കെന്നോട് വെറുപ്പ് തോന്നുമോ? ഒന്ന് ക്ഷമിക്കടി, നിന്റെ ആദ്യേട്ടനല്ലേ. നീ എന്ന് വരും പാറുക്കുട്ടി? നിനക്ക് സുഖമാണോ? നീ എന്നെ ഓർത്ത് കരയുന്നുണ്ടാവല്ലേ? ഓർക്കുമ്പോഴൊക്കെ അവൻ്റെ നെഞ്ച് വേദനിച്ചു കൊണ്ടിരുന്നു. സാവിത്രിയുടെ ശരീരം മുഴുവൻ ഷുഗർ ബാധിച്ചിരുന്നു. ഇപ്പോഴത്തെ കണ്ടീഷനിൽ സർജറി സാധ്യമല്ല എന്നായിരുന്നു ഡോക്ടേഴ്സിന്റെ വിലയിരുത്തൽ. അവർ കമ്പാർട്ട്മെന്റ് സിൻഡ്രം എന്ന അവസ്ഥയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അകത്ത് രക്തസഞ്ചാരം കുറഞ്ഞു വരുന്നു. അതിനാൽ തന്നെ ഇൻഫെക്ഷൻ അതിവേഗം പടരുകയാണ്. സാവിത്രിയെ പരിശോധിക്കാൻ ഡോക്ടർ രാജേഷ് മേനോൻ പിഷാരടിയോടും വേണിയോടുമായി പറഞ്ഞു. സ്പെസിസിസ് എന്ന ഗുരുതരമായൊരു അവസ്ഥയാണിത്. ശരീരത്തെ രക്ഷിക്കാനുള്ള ഒരേയൊരു മാർഗം കാല് മുറിച്ച് മാറ്റുകയായിരുന്നു. പക്ഷെ വളരെ വൈകിപ്പോയി. പേഷ്യൻറ്റിൻ്റെ അൺകൺട്രോൾഡ് ഡയബറ്റീസും ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളും കാരണം സർജറി പോസിബിൾ അല്ല. ഡോക്ടർ രാജേഷ് പറഞ്ഞത് കേട്ട് പിഷാരടി വല്ലായ്മയോട് നോക്കി. ഇനി നമ്മൾ എന്താ ചെയ്യുക ഡോക്ടർ? എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കണം. പക്ഷേ അതിന് ചാൻസ് ഒന്നുമില്ല. അവരെ സമാധാനത്തോടെ മരിക്കാൻ അനുവദിക്കുക എന്നത് മാത്രമാണ് ഇനി അവരോട് ചെയ്യാവുന്ന നീതി. ഡോക്ടർ പറഞ്ഞതെല്ലാം പിഷാരടി പാർവണയെ അറിയിച്ചു. അവർക്ക് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്യണമെന്ന് അവളും പറഞ്ഞു. മോൾക്ക് സാവിത്രിയെ കാണണമെന്നുണ്ടോ? മോളോട് ക്ഷമ ചോദിച്ചതായി പറയാൻ എന്നെ ഏൽപ്പിച്ചു. അപ്പോൾ വല്ലാതെ കരഞ്ഞിരുന്നു അവർ. എനിക്ക് ആ സ്ത്രീയുമായി ഒന്നിനും താല്പര്യമില്ല പിഷാരടി മാമേ. അവരെ എനിക്ക് കാണണമെന്നോ അവരോട് ക്ഷമ പറച്ചിൽ കേൾക്കണമെന്നോ ആഗ്രഹമില്ല. അവളുടെ ശബ്ദം ഉറച്ചിരുന്നു. മോള് പറഞ്ഞതാണ് ശരി. എന്തായാലും സാവിത്രിയുടെ കാര്യത്തിൽ അധികം പ്രതീക്ഷയൊന്നും വെക്കാനില്ല. അങ്ങനെ ആ സംഭാഷണം അവസാനിച്ചു. പുതിയ അന്തരീക്ഷത്തിൽ സാവിത്രിക്ക് കുറച്ച് സമാധാനമുണ്ടായിരുന്നെങ്കിലും തൻ്റെ നില എന്താണെന്ന് ഏകദേശം അവർക്ക് മനസ്സിലായിരുന്നു. എത്രയും വേഗം മരിക്കാനുള്ള ആഗ്രഹമെന്ന് പറഞ്ഞെങ്കിലും ഈ അവസാന കാലത്ത് ഭയം അവരെ പിടികൂടി.
ഡോക്ടർ പറഞ്ഞത് ശരിയായിരുന്നു. 2 ദിവസം അതിനുള്ളിൽ അവളുടെ നില വഷളമായി. സെപ്റ്റിക് ഷോക്ക് ഉണ്ടായി, രക്തസമ്മർദ്ദം ഉയർന്നു, മൾട്ടി ഓർഗൻ ഫെയിലർ ഉണ്ടായി. അവസാനം മൂന്നാമത്തെ ദിവസം അവർ മരിച്ചുപോയി. അങ്ങനെ കാത്തു കാത്ത് കുറേ മാസങ്ങളിലെ നരകജീവിതം ഒരു ദിവസം പുലർച്ചെ പൂർണ്ണമായി അവസാനിച്ചു. അങ്ങനെ ഭൂമിയിൽ മിക്കവർക്കും ദ്രോഹം മാത്രം ചെയ്ത സാവിത്രിയുടെ മരണം സംഭവ്യമായി. ആർക്കും വേണ്ടാത്തൊരു അനാഥശവമായി അവർ അടുത്ത ബന്ധുക്കൾ ആരും തന്നെ ഇല്ലാതെ പുലർച്ചെ മരിച്ചു കിടന്നു. മരണത്തിന് മുൻപത്തെ രാത്രി അവർക്ക് തീരെയും ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. മരണം നൽകുന്നതിൻ്റെ വേദനയിൽ രാത്രി മുഴുവൻ അസഹനീയമായ മനോവേദനയിൽ അവർ ഉരുകി ഉരുകി കരയുകയായിരുന്നു. ശരീരത്തിലെ വേദന കുറയ്ക്കാൻ അന്ന് വേദന സംഹാരികളൊന്നും തന്നെ പര്യാപ്തമായില്ല എന്നവർക്ക് തോന്നി. മരണവേദന അനുഭവിക്കുമ്പോഴൊക്കെ പാർവണ മുന്നിൽ വന്ന് നിൽക്കുന്നതായി അവർക്ക് തോന്നി. അവളോട് മാപ്പപേക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവരുടെ നാവ് കുഴഞ്ഞുപോയി. താൻ അവളോട് ചെയ്ത ഓരോ ദ്രോഹങ്ങൾ ഓർക്കുമ്പോഴും സാവിത്രിയുടെ മിഴികളിൽ നിന്ന് കണ്ണുനീരിന് പകരം രക്തം വന്നു. ആ രാത്രിയിൽ അരികിലുണ്ടായിരുന്ന ഹോം നേഴ്സിനെ സാവിത്രി ഉറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. അത്രയ്ക്കുണ്ടായിരുന്നു അവരുടെ വേദന കൊണ്ടുള്ള അലറിക്കരച്ചിൽ. രാവിലെ ആയതോടെ അവരുടെ ശബ്ദം നിലച്ചപ്പോൾ ഹോം നേഴ്സായ സ്ത്രീ ആദ്യം കരുതിയത് അവർ മയങ്ങിയെന്നാണ്. കുറച്ചു സമയത്തിന് ശേഷം ഭക്ഷണവും കൊണ്ട് അടുത്തേക്ക് ചെന്നപ്പോൾ സാവിത്രി കണ്ണുകളടച്ച് അങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ അവർക്കൊരു സംശയം തോന്നി. അവർ ഭയത്തോടെ മുഖത്ത് വിരൽ വെച്ച് നോക്കിയപ്പോൾ ശ്വാസം നിലച്ച മട്ടായിരുന്നു. ഇവർ മരിച്ചെന്ന് തോന്നുന്നു, വേഗം ആരെങ്കിലും ഒന്ന് ഡോക്ടറെ വിളിക്കൂ. ആ സ്ത്രീ ഉറക്കെ നിലവിളിച്ചപ്പോൾ അത് കേട്ട് മുറിയിലേക്ക് വന്നൊരു നഴ്സ് ഓടിപ്പോയി ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവന്നു. ഡോക്ടർ കൂടി ആ മരണം സ്ഥിരീകരിച്ചതോടെ ഹോം നഴ്സ് പെട്ടെന്ന് തന്നെ പിഷാരടിയെയും വേണിയെയും വിവരം അറിയിച്ചു. തികച്ചും നിസ്സംഗതയോടെയാണ് പാർവണ അത് കേട്ടത്.